ഇതേ അപ്പുറത്തെ വീട്ടിലെ അമ്മ എനിക്ക് ഇന്ന് കൊണ്ടുവന്ന് തന്നെയാണേ. ഇത് കഴിച്ചു നോക്കിയിട്ട് ഇതെന്താണെന്ന് പറയണമെന്ന് പറഞ്ഞ് അമ്മ എനിക്ക് കൊണ്ടുവന്ന് തന്നതാ. അപ്പം അത് നമുക്ക് കഴിച്ചു നോക്കാം.
അമ്മ, അമ്മ.
ഇതെന്താന്ന് മനസ്സിലായാ? ഇത് ചേമ്പലയപ്പം, അതായത് നമ്മുടെ കൊങ്ങണീസിന്റെ പത്രോട. ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ, അത് ആദ്യമായിട്ട് കഴിക്കുവാണേ. കഴിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് അമ്മ പറഞ്ഞേക്കുന്നെ. സംഭവം കൊള്ളാട്ടോ. ഉം, ചേമ്പലയുടെ ചൊറിച്ചിലോ ഒന്നുമില്ല, നല്ല രുചിയുണ്ടേ. എങ്ങനെയാ ചെയ്യുന്നതെന്ന് അമ്മയടുത്ത് ചോദിക്കണം, ചോദിച്ചിട്ട് ഒന്ന് ചെയ്തു നോക്കണം. അതൊക്കെ ഇഷ്ടപ്പെട്ടോ? അതി അത് ടി വിയിലാണോ നോക്കിയിരിക്കുന്നത്? ഇഷ്ടപ്പെട്ടാ? രുചിയുണ്ടോ? ആദ്യമായിട്ട് കഴിക്കുവാണേ, നല്ല രുചിയുണ്ട്. ചൂടോടെ കൊണ്ട് തന്നതാ, പക്ഷെ അന്നേരം കഴിച്ചില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാ. നല്ലതാണേ.
മതി.
ആദ്യം പകുതി കഴിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവന്നു കേട്ടാ. ആദ്യക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പോ ഒരു ചെറിയ ചൊറിച്ചിലിന്റെ ഒരു ചെറിയ ഫീലുണ്ട്. ആദ്യം പകുതി കഴിച്ചിട്ട് ആദ്യക്ക് മതി എന്ന് പറഞ്ഞു കൊണ്ട് തന്നെ. ചൂടോടെ കഴിക്കണം, അപ്പഴാ ടേസ്റ്റ്. അപ്പൊ അവന് വേണ്ടേ? മറ്റൊരു വീഡിയോ കാണാം. ബൈ.